എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഒരു പ്രത്യേക അറിയിപ്പ് ഫേസ്ബുക്കിലൂടെ ലഭിച്ചത് നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുന്നു. അത് ഇങ്ങനെയാണ്: ഡെലിവറൻസ് ദുബായ് രണ്ടായിരത്തി ഇരുപത്തിനാല്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ദുബായിയെ എന്നാ വിടുവിക്കാൻ പോവുകയാണ്. ഡെലിവറൻസ് ദുബായ് രണ്ടായിരത്തി ഇരുപത്തിനാല് പ്രത്യേക ശുശ്രൂഷയ്ക്കായി പാസ്റ്റർ ജോൺ ജോർജ് തിരുവനന്തപുരം ദുബായിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. പ്രോഫസി, ഹീലിംഗ്, കൗൺസിലിംഗ്, ഡെലിവറൻസ് തുടങ്ങിയ ആവശ്യങ്ങൾക്കായി വിളിക്കുക. നമ്പറും കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് നമ്പറാണ് എഴുപത്തി മൂന്ന് അൻപത്തിയാറ് മുപ്പത്തിയെട്ട് അൻപത്തിയേഴ് പൂജ്യം നാല്. അപ്പോൾ പ്രവചനം കേൾക്കാൻ ആഗ്രഹമുള്ളവർക്ക് നല്ലൊരു അവസരമാണ്. അദ്ദേഹത്തെ വിളിച്ചാൽ നിങ്ങളുടെ ഭാവി, ഭൂതം, വർത്തമാനം എല്ലാം അദ്ദേഹം നിങ്ങളോട് സംസാരിക്കുന്നതായിരിക്കും. ഇനി നിങ്ങൾക്ക് വരാനിരിക്കുന്ന എല്ലാ പ്രതിസന്ധികളെക്കുറിച്ച് അദ്ദേഹം നിങ്ങളോട് സംസാരിക്കും. ഇനി നിങ്ങൾ ആരെങ്കിലും രോഗികളായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ എല്ലാ രോഗങ്ങളും അദ്ദേഹം സൗഖ്യമാക്കുന്നതായിരിക്കും. അടുത്തത് കൗൺസിലിംഗ്. നിങ്ങൾക്ക് എന്ത് കുടുംബ പ്രശ്നങ്ങളുണ്ടെങ്കിലും ഇദ്ദേഹത്തെ സമീപിച്ചാൽ അദ്ദേഹം നിങ്ങളുടെ കുടുംബപരമായ പ്രശ്നങ്ങളിൽ നിന്ന് നിങ്ങളെ നിങ്ങൾക്ക് ഒരു വിടുതൽ തരും. അടുത്തത് ഡെലിവറൻസ് ആണ്, വിടുതൽ. പൈശാചിക ബന്ധനത്തിൽ അകത്ത് അക അകപ്പെട്ടുപോയ ആണ്ടുപോയ ആളുകൾക്ക് വേണ്ടിയുള്ള വിടുതൽ. അപ്പോൾ ഇങ്ങനെയുള്ള ഈ പോസ്റ്ററുകളൊക്കെ കണ്ടിട്ട് ഈ നാളുകളിലെ ഒരു പോസ്റ്ററുകളിലും സുവിശേഷ പ്രസംഗം എന്ന് കാണാനില്ല. ചിലർ എഴുതി വിട്ടേക്കുന്നു ഫയർ, തീയിറങ്ങുന്നു. ചിലർ എഴുതിയിരിക്കുന്നു അത്യന്തം ഉണർവ്. ചിലർ എഴുതിയിരിക്കുന്നു ഇങ്ങനെയുള്ള ഒരുപാട് സംഭവങ്ങളാണ്. എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ ഞങ്ങൾ കേട്ട് വളർന്നത് സുവിശേഷ മഹായോഗവും സംഗീത ശുശ്രൂഷയും. ടി പി എമ്മിൻ്റെ കൺവെൻഷൻ ആണെങ്കിൽ സുവിശേഷ മഹായോഗവും ദൈവീക രോഗശാന്തി ശുശ്രൂഷയും. ഇപ്പം ഇവിടെ ദൈവികം എന്നൊക്കെയുള്ള എടുത്തം കളഞ്ഞു. ഇപ്പം ദൈവത്തിനൊരു പ്രാധാന്യമില്ല, മനുഷ്യന് മാത്രമേ പ്രാധാന്യമുള്ളൂ. അപ്പോൾ നമ്മുടെയൊക്കെ പാസ്റ്റർമാരുടെ ഒരു ഗതികേട്, ഓരോ കാലഘട്ടം ചെല്ലുന്തോറും ഓരോരുത്തരുടെ ഓരോ ഗതികേട് എന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. ഇത്രമാത്രം ഗതി കെട്ടവന്മാരായി നമ്മുടെ നാട്ടിലെ ഓരോ സുവിശേഷകനും മാറുന്നു എന്നുള്ളത് ഓർക്കുമ്പോൾ വളരെ വേദന തോന്നുകയാണ്. എങ്ങനെയെങ്കിലും നാലാളുകളെ പറ്റിച്ച് പൈസ ഉണ്ടാക്കി സുഖിച്ച് ജീവിക്കുക എന്ന് മാത്രം ലക്ഷ്യമിട്ടുകൊണ്ട് പ്രവർത്തിക്കുന്ന കുറേ ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. ഇദ്ദേഹത്തിൻ്റെ കാര്യമല്ല ഞാൻ പറയുന്നത്.
ഇന്ന് സുവിശേഷ പ്രസംഗം എവിടെയെങ്കിലും കേൾക്കാനുണ്ടോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. നിങ്ങൾ ഈ അടുത്ത നാളുകളിൽ എന്നെങ്കിലും ഒരു നല്ല സുവിശേഷ പ്രസംഗം കേട്ടിട്ടുണ്ടോ? യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള ഒരു പ്രസംഗം നിങ്ങൾ കേട്ടിട്ടുണ്ടോ? സ്വയമായിട്ടൊന്ന് വിലയിരുത്തേണ്ട അത്യന്താപേക്ഷിതമാണ്. ഈ കൺവെൻഷൻ്റെയും ഇതുപോലെയുള്ള കൂട്ടായ്മകളുടെയും പുറകെ നിങ്ങൾ നടക്കുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ, നമ്മുടെ ഈ ക്രിസ്തീയ ഗോളത്തിൻ്റെ, പ്രത്യേകിച്ച് പെന്തക്കോസ്തൽ സമൂഹത്തിൻ്റെ ഒരു ഗതികേട്, ഒരവസ്ഥ എവിടെ എത്തി നിൽക്കുന്നു എന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചു. പണക്കൊഴുപ്പിൻ്റെയും അഹങ്കാരത്തിൻ്റെയും അത്യാഗ്രഹത്തിൻ്റെയും അധികാര വടംവലിയുടെയും ഒരവസ്ഥയിൽ ആണ്ടുപോയ ഒരു സമൂഹമായി, ശാപം കിട്ടിയ ഒരു സമൂഹമായി ഈ പെന്തക്കോസ്തൽ സമൂഹം മാറിക്കൊണ്ടിരിക്കുകയാണ്. അന്ധവിശ്വാസം, അനാചാരം, അതുപോലെ പൈ അധികാരത്തിന് വേണ്ടി പണത്തിന് വേണ്ടിയും ദൈവത്തെ വിറ്റ് കാശാക്കി പോക്കറ്റിലിട്ട് നടക്കുന്ന ഒരു സമൂഹമായി ഈ സമൂഹം ഇത്രമാത്രം അധപ്പതിച്ചു പോകാനുള്ള കാരണം ഒരു നിയമവും ചട്ടവുമില്ലാതെ ഒരു രീതിയിലേക്ക് ഇത് മാറി എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കണം. എനിക്ക് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കാണുമ്പോൾ ഒരു പെന്തക്കോസ്തൽ കുടുംബത്തിൽ ജനിച്ചു വളർത്തപ്പെട്ട ഒരു വ്യക്തി എന്ന നിലയ്ക്ക് ഇതൊക്കെ കാണുമ്പോൾ പ്രതികരിക്കാൻ തോന്നുന്നുണ്ട് പറഞ്ഞതാണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ ഉൾക്കൊണ്ടാൽ മതി, നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ താല്പര്യമില്ലേ നിങ്ങൾ ഉൾക്കൊ വേണ്ടേ, നിങ്ങൾ ചെയ്യണ്ട. പക്ഷെ ഇതൊക്കെ ദൈവികമാണോ? ഇതൊക്കെ പൈശാചികമല്ലേ? ഇങ്ങനെ എന്തെങ്കിലും ഒരു കാര്യം നമ്മൾ നമ്മുടെ ആരംഭകാലത്തിൽ, പെന്തക്കോസ്തൽ സമൂഹത്തിൻ്റെ ആരംഭ കാലഘട്ടങ്ങളുണ്ട്, ഇനി ഇവരൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ട് ഏതവനെങ്കിലും ഒരു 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 വ്യക്തി മാനസാന്തരപ്പെടുകയോ രക്ഷിക്കപ്പെടുകയോ അല്ലെങ്കിൽ ദൈവകൃപ പ്രാപിക്കുകയോ ചെയ്യുന്ന കാണാൻ സാധിക്കുന്നുണ്ടോ? അതായത് ഇന്ന് ഇന്ത്യയിൽ ഏറ്റവും അധികം സുവിശേഷത്തിന് വിരോധികളായി നിൽക്കുന്നത് ഈ പേരെടുത്ത് നടക്കുന്ന ഈ പാസ്റ്റർമാർ എന്ന് അറിയപ്പെടുന്ന വിടുതൽ ശുശ്രൂഷക്കാർ എന്ന് പറയുന്ന വ്യാജന്മാരാണ്. ഒരു സംശയവുമില്ല. നോർത്ത് ഇന്ത്യയിലൊക്കെ ശക്തമായ രീതിയിൽ സുവിശേഷ പ്രവർത്തനം നടക്കുന്നുണ്ടോ? വളരുന്നുമുണ്ട്. ആയിരക്കണക്കിന് അയ്യാ ആയിരക്കണക്കിന് ആളുകൾ കൂടുന്ന ആരാധനാലയങ്ങളും പ്രാർത്ഥനാ സെന്ററുകളും ഇവിടെയുണ്ട്. പ്രതികൂലത്തിൻ്റെ മധ്യത്തിലും പ്രയാസത്തിൻ്റെ മധ്യത്തിലും ശക്തിയോടെ നിന്ന് സുവിശേഷ വിലയുന്ന പതിനായിരക്കണക്കിന് ആളുകൾ ഇവിടെയുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് കേരളത്തിൽ നിന്ന് കുറേ അവന്മാർ ഇങ്ങനെ ഈ നുണയും കെണിയും. ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്, കേരളത്തിൽ നിന്ന് ഒരൊറ്റ ഒരു പാസ്റ്റർമാരും വിടുതൽ ശുശ്രൂഷയാണ്, രോഗശാന്തിയാണ്, മണ്ണാങ്കട്ടയാണെന്ന് പറഞ്ഞുകൊണ്ട് ഈ നോർത്ത് ഇന്ത്യയിലേക്ക് നിങ്ങൾ കാല് കുത്താതിരിക്കാമെങ്കിൽ ഈ നോർത്ത് ഇന്ത്യയിൽ സുവിശേഷ പ്രവർത്തനം നടക്കും. നിങ്ങളെപ്പോലെ ഈ സൈസ് തട്ടിപ്പുമായിട്ട് വരുന്ന ഏതവനെങ്കിലും ഈ നോർത്ത് ഇന്ത്യയെ കാല് കുത്തിയാൽ അതോടുകൂടി ഇവിടുത്തെ പരിപാടി തീർന്നെന്ന് കൂട്ടിയാൽ മതി.
ഇതാണ് ഞാനീ പറഞ്ഞത്. ഇത് ചുമ്മാ പറയല്ല. കുറേ അവന്മാർ അവിടുന്ന് എന്നാ എന്നാ ഈ പിന്നെ പല പല ഐറ്റമായിട്ട് ഇങ്ങ് ഇറങ്ങും. ഒരുത്തൻ ചാവിയായിട്ട് നിൽക്കുന്നു, ഒരുത്തൻ പുതപ്പുമായിട്ട് നിൽക്കുന്നു, ഒരുത്തൻ പിന്നെ കോലുമായിട്ട് നിൽക്കുന്നു, ഒരുത്തൻ വേറെ ഏതാണ്ടുമായിട്ട് നിൽക്കുന്നു. ഇങ്ങനെ കോലും മഴുവും താക്കോലും ചുറ്റികയും പുതപ്പും ഇതൊക്കെ ആയിട്ട് കുറേ തട്ടിപ്പ് വീരന്മാർ, കള്ളന്മാർ, ദുരുപദേഷ്ടാക്കന്മാർ, ദ്രവ്യാഗ്രഹികൾ, പണത്തോട് മോഹം കയറി ദ്രവ്യാഗ്രഹികളായ കള്ളന്മാർ, ഈ ആളുകളെ, സാധാരണക്കാരായ ആളുകളെ ചൂഷണം ചെയ്ത് ജീവിക്കുന്നു. നമ്മുടെ പെന്തക്കോസ്തൽ സമൂഹം ഇന്ന് അധപ്പതിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഏറ്റവും അധികം ചൂഷണം നടക്കുന്ന ഒരു മേഖലയായി ഇതിനെ മാറി. വിടുതൽ തരാം, പ്രവചനം പറയാം, അത് പറയാം, ഇത് പറയാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഓരോ വീടുകളിൽ കയറി അവരുടെ വീട്ടിലുള്ള സകലതും വാങ്ങിച്ച് തീറ്റയും കഴിഞ്ഞിട്ട് കള്ളപ്രവചനങ്ങൾ നടത്തി ഇവരൊക്കെ മുങ്ങുന്നു. ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ട് നിങ്ങളൊന്നും. അതുകൊണ്ട് വളരെ പ്ലാൻ ചെയ്താണ് ഞാൻ പറഞ്ഞത്. കഴിഞ്ഞ വർഷമൊക്കെ ഈ ലക്നൌവിലും അവിടെ ഇവിടെയൊക്കെ വന്ന് കുറേ അവന്മാർ കുറേ തട്ടിപ്പ് പരിപാടിയെല്ലാം നടത്തിയിട്ട് പോയി. വലിയ ക്രൂസൈഡാണ്, കുന്തമാണ്, കുടച്ചക്രമാണെന്നൊക്കെ പറഞ്ഞിട്ട്. നിങ്ങളെപ്പോലുള്ളവന്മാർ ഇങ്ങോട്ട് കയറാതിരിക്കാമെങ്കിൽ ഇനി ഞാൻ ഓരോരുത്തരുടെ പേരെടുത്ത് ഞാൻ പറയാൻ തുടങ്ങും. കാരണം പല ആളുകളുമായിട്ട് നമുക്ക് ബന്ധങ്ങളുണ്ട് പറയാ. അതുകൊണ്ട് പലപ്പോഴും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചില സമയത്ത് പിന്നെ പറയാനുള്ള ബുദ്ധിമുട്ടുകൾ വരെ വരുന്നുണ്ട്. എന്നാൽ ഇത് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഇന്ത്യയിലെ സുവിശേഷ പ്രവർത്തനത്തിന് ഏറ്റവും തടസ്സം നിൽക്കുന്നത് ഇതുപോലെയുള്ള പ്രവാചകന്മാരും അതുപോലെ രോഗശാന്തി ശുശ്രൂഷകന്മാർ എന്നും പറഞ്ഞുകൊണ്ട് വേഷം കെട്ടി നടക്കുന്ന ആൾ. ഇദ്ദേഹത്തിൻ്റെ കാര്യമല്ല കേട്ടോ ഞാൻ പറഞ്ഞത്. നിങ്ങൾ നാളെ വിചാരിക്കും ഞാൻ ഇദ്ദേഹത്തെക്കുറിച്ച്, ഇതൊരു ടോപ്പിക്ക് കിട്ടിയെന്ന് മാത്രമേ ഉള്ളൂ. അദ്ദേഹത്തെക്കുറിച്ച് എനിക്കറിയില്ല, അദ്ദേഹം വലിയ പ്രവാചകനും ശുശ്രൂഷകനുമായിരിക്കാം, ഞാൻ അതിനൊന്നും തർക്കം പറയുന്നില്ല. പക്ഷേ നൂറിൽ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ആളുകളും വ്യാജന്മാരായി വിലസുന്നു. അവരുടെ മുമ്പിൽ ഒറ്റ മോട്ടീവേ ഉള്ളൂ, പണം ഉണ്ടാക്കുക എന്ന് മാത്രമേ ഉള്ളൂ. ഒരുവൻ ഇങ്ങനെ ശുശ്രൂഷ ചെയ്യുന്നുണ്ടെങ്കിൽ അവൻ എന്തെങ്കിലും ഒരു ജീവകാരുണ്യ പ്രവർത്തനം നടത്തുന്നവനാണെങ്കിൽ ശരിയാണ്, ഇതൊന്നുമില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതുപോലെയുള്ള എത്രയെത്രയ പോസ്റ്ററുകൾ. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്, നിർമ്മല സുവിശേഷം നിങ്ങൾ കേട്ടിട്ട് എത്ര നാളായി? ഒരു നല്ല സുവിശേഷ പ്രസംഗം നിങ്ങൾക്ക് കേൾക്കാൻ സാധിക്കുന്നുണ്ടോ ഈ നാളുകളിൽ? ഏതെങ്കിലും ഒരു, ഇപ്പം പെന്തക്കോസ്തുകാരുടെ ഒരു, ഈ കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു സ്നേഹിതൻ, അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ കണ്ടു. അദ്ദേഹം കിടന്നങ്ങ് അലറി കൂവാണ്, അലറി കൂവാണ്. എനിക്ക് മനസ്സിലാവാത്ത ഇതുപോലെ ഇവന്മാർ ഈ ഈ അലർന്നത് എന്തിനാണെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഞാൻ ചോദിക്കട്ടെ, പത്തു പേരുള്ള ഒരു ആരാധനാലയം അല്ലേ? പത്തു പേരുള്ള ഒരു ആരാധനാലയത്തിൽ അവിടെ കേൾക്കാവുന്ന ഒരു ശബ്ദത്തിൽ പറഞ്ഞാൽ പോരെ?
അതിന് അലറേണ്ട ആവശ്യമുണ്ടോ? നമ്മുടെ ഭാഷ, നമ്മൾ പറയുന്ന വാക്കുകൾ അത് കേൾവിക്കാരന് വ്യക്തമായി ക്ലിയറായി അത് മനസ്സിലാകണം. ഇതിനല്ലേ നമ്മൾ പ്രസംഗിക്കുന്നത്. ഒരു പ്രസംഗം എന്ന് പറയുന്നത് ഞാൻ പറയുന്ന ആശയം മറ്റൊരാൾക്ക് മനസ്സിലാവണം, ഇതല്ലേ ഞാൻ. പക്ഷെ ഇതവിടെ ഇരിക്കുന്നവർക്ക് മനസ്സിലാവുന്നില്ല. അവർ വിട്ട വാണം പോലെ, എലിവാണം പോലെ ഒരു ഒറ്റ പോക്കാണ്. ഇങ്ങനെ പ്രസംഗിച്ചില്ലെങ്കിൽ പിന്നെ അവൻ അവിടെ സ്റ്റേജില്ല എന്നാണ്. എന്നിട്ട് ഇതിന് പറയുന്നത് ഇത് ആത്മീകമാണ്, പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനമാണെന്നാണ് പറയുന്നത്. എത്ര മണ്ടൻ ആശയങ്ങളാണ് ഇവർ പ്രചരിപ്പിക്കുന്ന ചില സമയത്ത് എന്ന് ഞാൻ ചിന്തിച്ചു പോകാറുണ്ട്. ഈ സമൂഹത്തിൽ നിൽക്കുമ്പോൾ ഇങ്ങനെ വിമർശിക്കുമ്പോൾ ഈ വിവരമില്ലാത്ത കുറേ ആളുകൾ, അപരിഷ്കൃതരായിട്ടുള്ള, വിവരമില്ലാത്ത, വിദ്യാഭ്യാസമില്ലാത്ത, പരിജ്ഞാനമില്ലാത്ത കുറേ ആളുകൾ ഇതിൻ്റെ താഴെ കുറേ കമൻ്റ് അങ്ങ് എഴുതി വിടും. ആ കമൻറ്റ് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും അവൻ എത്രത്തോളം സ്റ്റാൻഡേർഡ് ഉണ്ട്, എത്രത്തോളം വിവരമുണ്ടെന്ന് മനസ്സിലാവും. അപ്പം ഇങ്ങനെയുള്ള ഈ അവസ്ഥകളെ അന്ധകാരത്തിൻ്റെയും അന്ധവിശ്വാസത്തിൻ്റെയും ഇതുപോലെയുള്ള ഇതിൽ ആഴ്ന്നു പോയ ഒരു സമൂഹമായി ഈ പെന്തക്കോസ്തൽ സമൂഹം മാറിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതുപോലെയുള്ള ആളുകൾ പിന്നെ പിന്നെ വിടുതൽ ശുശ്രൂഷ, പ്രവചനം, അതുപോലെ മറ്റത് മറിച്ചത് എന്നൊക്കെ പറഞ്ഞ് സമൂഹത്തിലിറങ്ങി ഇങ്ങനെ ആളുകളെ വഞ്ചിക്കുമ്പോൾ നമ്മൾ ക്രിസ്തുവിനെ വീണ്ടും ക്രൂശിക്കുന്നവരായി തീരുക ആണ് എന്നാണ് ഞാൻ ഈ പറഞ്ഞു വരുന്നത്. ക്രിസ്തുവുമായി ഒരു ബന്ധവുമില്ലാത്ത കാര്യങ്ങൾ, ക്രിസ്തുവിൻ്റെ പഠിപ്പിക്കലുമായി യാതൊരു ബന്ധവുമില്ലാത്ത കാര്യങ്ങളെ ഇങ്ങനെ എത്തിക്കുമ്പോൾ അത് സുവിശേഷത്തിന് വലിയൊരു തടസ്സമാണ് എന്നാണ് ഞാൻ ഈ പറഞ്ഞു വരുന്നത്. മലയാളികളായിട്ടുള്ള ആളുകൾ ഇനി ഈ നോർത്ത് ഇന്ത്യയിലേക്ക് വരാതിരിക്കാമെങ്കിൽ ഇവിടെ സുവിശേഷ പ്രവർത്തനം ശക്തമായി നടക്കും എന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. ഞാൻ ഈ നോർത്ത് ഇന്ത്യയിലെ ഒരുപാട് സംസ്ഥാനങ്ങളിൽ പോയിട്ടുണ്ട്. ഉത്തർപ്രദേശ്, ബീഹാർ, ജാർഖണ്ഡ്, അതുപോലെ ഡൽഹി, വെസ്റ്റ് ബംഗാൾ, അതുപോലെ ആസാം, പിന്നെ മേഘാലയ, ഇങ്ങനെ ഹരിയാന, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലെല്ലാം പോയി ഞാൻ പല കൂട്ടായ്മകളിലും പങ്കെടുത്തിട്ടുണ്ട്. പക്ഷേ ഞാനിതൊന്നും വീഡിയോ ആയിട്ടൊന്നും ഉണ്ടാക്കിയൊന്നും ഞാൻ വിടാറില്ല. പല കൂട്ടായ്മകളിലും ഞാൻ പ്രസംഗിച്ചിട്ടുമുണ്ട്, മീറ്റിംഗ് നടത്തിയിട്ടുണ്ട്, ഒക്കെ ഉണ്ട്. പക്ഷേ ഞാനിതൊന്നും ഒരു വലിയ ഒരു ബിസിനസ്സായിട്ട് കണ്ടെത്തി ഞാനിതൊന്നും വിടാറില്ല. ഇതാ ഞാൻ പറഞ്ഞത്. അപ്പോൾ എനിക്ക് ഇവിടുത്തെ ഓരോ സാഹചര്യങ്ങളും അറിയാം.
അപ്പം ശരിക്കും പറഞ്ഞാൽ ഇവിടെയൊക്കെ ഈ സുവിശേഷ പ്രവർത്തനം ഒരു തടസ്സമായി ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നു പറഞ്ഞാൽ ഈ ഈ ഇതുപോലെയുള്ള മലയാളികളായിട്ടുള്ള കുറേ ആളുകൾ ഈ രോഗശാന്തി ശുശ്രൂഷന്മാരും പ്രവാചകന്മാരും ഒക്കെ ആയിട്ട് ഇവിടെ കയറും. ഇവിടെ വരുന്ന ഈ സാധാ ഈ സാധാരണക്കാരായ മനുഷ്യൻ്റെ അടുത്ത് വലിയ പ്രവചനമൊക്കെ തട്ടിയിട്ട് അങ്ങ് പോകും. നിനക്ക് വീട് വെക്കും, കാർ വെക്കും, ലോറി മേടിക്കും, അല്ലെങ്കിൽ നിന്നെ ഞാൻ അങ്ങനെ എന്നാ നീ അമേരിക്ക പോകും, കാനഡ പോകും, ജപ്പാനിൽ പോകും എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് പോകും. അവസാനം ഈ പാവം പിടിച്ച വിശ്വാസികൾക്ക് അമേരിക്കയിലും പോകില്ല, കാനഡയിലും പോകില്ല, ജപ്പാനിലും പോകില്ല, കാറും മേടിക്കില്ല, ലോറിയും മേടിക്കില്ല, ബസ്സും മേടിക്കാതെ വന്നപ്പോൾ അവർക്ക് മനസ്സിലാകും ഈ അവരെ ഈ മലയാളികളായിട്ടുള്ള ആളുകൾ വന്ന് പഠിപ്പിക്കുകയാണ് എന്താണ് സുവിശേഷ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ. ഒരുവൻ ക്രിസ്തീയ വിശ്വാസത്തിലേക്ക് വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാറ് മേടിക്കാനാണ്, ലോറി മേടിക്കാനാണ്, പിന്നെ സ്ഥലം മേടിക്കാനാണ്, മക്കളെ കെട്ടിച്ചു വിടാനാണ്, അല്ലെങ്കിൽ രോഗസൗഖ്യത്തിനാണ് എന്നുള്ള ഒരു വ്യാജ വിശ്വാസം ഈ വ്യാജന്മാരായിട്ടുള്ള ആളുകളെല്ലാം കൂടെ വന്ന് ഇവിടെ കുത്തിവെച്ച്, ഇഞ്ചക്ഷൻ കുത്തിവെച്ചേക്ക്. എന്നാൽ സുവിശേഷത്തിലേക്ക് ഒരാൾ വരുന്നത് മറ്റൊരുവനിലും രക്ഷയില്ല, നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന് കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട യേശു എന്ന നാമം മാത്രമേ ഉള്ളൂ. യേശുവിലൂടെയാണ് ഒരാൾ സ്വർഗരാജ്യം അവകാശമാക്കുന്നത്, നിത്യജീവൻ അവകാശമാക്കുന്നത് എന്ന് പഠിപ്പിക്കേണ്ടതിന് പകരം ഇവിടെ വന്നിട്ട് ഇവന്മാർ നീ ഒരു ക്രിസ്തീയ വിശ്വാസത്തിലേക്ക് വന്നാൽ നിന്റെ രോഗം മാറും, നിന്റെ ഭൂതം മാറും, നിന്റെ അവസ്ഥകളങ്ങ് മാറും, നീ വീട് വെക്കും, കാറ് മേടിക്കും, ബംഗ്ലാവ് വെക്കും എന്നൊക്കെ പറഞ്ഞ് ഇവന്മാരെ അങ്ങോട്ട് എയറിൽ കയറ്റും. ഈ പാവം പിടിച്ച ആളുകൾ വിചാരിക്കും ശരിയാണല്ലോടാ, ഇത് നമ്മളിപ്പം കുറേ ഇതിലേക്ക് വന്നു കഴിഞ്ഞാൽ സംഗതി ഇതെല്ലാം അങ്ങ് ആവും എന്ന് വിചാരിക്കും. ഒരാളെ ഞാനിവിടെ പരിചയപ്പെട്ടു. പുള്ളിക്ക് പതിനാല് ലക്ഷം രൂപ ഒരാൾ കൊടുക്കാനുണ്ട്. അപ്പോൾ പുള്ളിയോടൊരു ഉപദേശി, ഒരു പാസ്റ്റർ എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ പ്രാർത്ഥനയ്ക്ക് വന്നാൽ പതിനാ നിങ്ങളുടെ നഷ്ടപ്പെട്ടു പോയ എല്ലാം മടക്കി കിട്ടും. ഇവൻ എന്ത് ചെയ്യുന്നു ചോദിച്ചു കഴിഞ്ഞാൽ ഈ നഷ്ടപ്പെട്ടു പോയ പതിനാല് ലക്ഷം രൂപ കിട്ടാൻ വേണ്ടിയാണ് പുള്ളി പ്രാർത്ഥനയ്ക്ക് ഇരുന്നത്. അവിടെ പോയിരുന്ന് പ്രാർത്ഥിച്ചു, ഭയങ്കര പ്രാർത്ഥന. അപ്പോൾ ഉപദേശിയോട് പറഞ്ഞു, എനിക്ക് എൻ്റെ ഈ പതിനാല് ലക്ഷം തിരിച്ച് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ ഉപദേശ പാസ്റ്റർക്ക് ഒരു രണ്ട് ലക്ഷം രൂപ തന്നേക്കാം. അപ്പോൾ പാസ്റ്ററും പ്രാർത്ഥന തുടങ്ങി, ഈ പുള്ളിയും പ്രാർത്ഥന തുടങ്ങി. ഒരു മാസം കഴിഞ്ഞു, രണ്ട് മാസം കഴിഞ്ഞ്, മൂന്ന് മാസം കഴിഞ്ഞ് ഇദ്ദേഹത്തിൻ്റെ പതിനാല് ലക്ഷം രൂപ പോയതിൻ്റെ കൂട്ടത്തിൽ പിന്നെ പത്ത് ലക്ഷം രൂപ അവിടെ പോയതല്ലാതെ ഈ പുള്ളിക്ക് പൈസ തിരിച്ച് കിട്ടിയില്ല. ഈ പുള്ളി എന്നോട് പറഞ്ഞതാ. പുള്ളി പറഞ്ഞു, ഞാൻ ഈ പള്ളിപ്പോക്കും പരിപാടിയെല്ലാം നിർത്തി. ഇവിടുത്തെ ഒരു ഹിന്ദിക്കാരനാണ്, പള്ളിപ്പോക്കും പരിപാടിയെല്ലാം നിർത്തി. എന്നോട് ഒരു ഉപ ഒരു പാസ്റ്റർ വന്നിട്ട് പറഞ്ഞു, പതിനാല് ലക്ഷം രൂപ നിങ്ങൾക്ക് ഇപ്പം കിട്ടുമെന്ന് പറഞ്ഞു. എനിക്ക് പൈസ കിട്ടിയില്ല. ഞാൻ പുള്ളിയോട് പറഞ്ഞു, അദ്ദേഹത്തോട് പറഞ്ഞു, സുഹൃത്തേ, ഒരുവൻ ക്രിസ്തുവിലാകുന്നത് അല്ലെങ്കിൽ ക്രിസ്തീയ വിശ്വാസത്തിലേക്ക് വരുന്നത് നഷ്ടപ്പെട്ടു പോയ പൈസ വീണ്ടെടുക്കാനോ നഷ്ടപ്പെട്ടു പോയ പ്രതാപം വീണ്ടെടുക്കാനോ ഒന്നുമല്ല.
മനസ്സിലാവോ? ഇത് എന്തിനാണ് ഒരുവൻ ക്രിസ്തീയ വിശ്വാസത്തിലേക്ക് വരുന്നതെന്ന് ചോദിച്ചാൽ, ക്രിസ്തീയ വിശ്വാസം അനുസരിച്ച് മറ്റൊരുത്തിനും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന് കീഴിൽ മനുഷ്യരുടെ നൽകപ്പെട്ട ഒരേ ഒരു നാമമേ ഉള്ളൂ, അത് യേശു എന്ന നാമം. ആ യേശുവിനോടൊത്ത് പിതാവായ ദൈവത്തിൻ്റെ രാജ്യത്തിൽ അല്ലെങ്കിൽ ഒരു നിത്യജീവന് വേണ്ടിയാണ് നമ്മൾ ഈ വിശ്വാസത്തിലേക്ക് കടന്നു വരുന്നത്. അല്ലാതെ ഇവിടെ ഒന്ന് പെണ്ണ് കെട്ടാനോ അല്ലെങ്കിൽ വീട് വെക്കാനോ അല്ല. അത് തിരിച്ചറിയണം. ഈ മണ്ടന്മാരായിട്ടുള്ള പാസ്റ്റർമാർ, അത്യാഗ്രഹികളായിട്ടുള്ള പാസ്റ്റർമാർ, ദ്രവ്യാഗ്രഹികളായ പാസ്റ്റർമാർ എവിടെയൊക്കെ ആരെങ്കിലും രോഗം മാറും എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ വലിയ എന്നാ ശാപം മാറും, രോഗം മാറും, അത് മാറും, ഇത് മാറും എന്ന് പറഞ്ഞ് ഫ്ലെക്സ് അടിച്ച് എവിടെയെങ്കിലും വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം, അവനാണ് ഏറ്റവും വലിയ ഫ്രോഡ് എന്ന് നിങ്ങൾ തിരിച്ചറിയണം. ഞാൻ വളരെ ആത്മാർത്ഥമായിട്ടും സത്യസന്ധമായിട്ട് പറഞ്ഞു, ഈ വേദപുസ്തകം നമ്മൾ പഠിക്കുമ്പോൾ ഇതൊന്നും അതിൻ്റെ അകത്ത് ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതല്ല നമ്മുടെ ഫോക്കസ് എന്ന് പറയുന്നത്. ഏ ചുമ്മാ ഒരേ തട്ടിപ്പുമായിട്ട് ഇറങ്ങിയിരിക്കുകയാണ് ഓരോരുത്തരെ. ഇതൊന്നുമല്ല സുവിശേഷം എന്ന് പറയുന്നത്. സുവിശേഷ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഞങ്ങളോ ക്രൂശിക്കപ്പെട്ടവനായ യേശു ക്രിസ്തുവിനെ പ്രസംഗിക്കുന്നു. യേശുവിനെ കുറിച്ച് പ്രസംഗിക്കുന്നതാണ് സുവിശേഷം എന്ന് പറയുന്നത്. അപ്പം നിങ്ങ നമ്മളെല്ലാവരും ഇത് ഞാൻ പറയുമ്പോൾ നിങ്ങൾ പലരും അംഗീകരിക്കില്ല. കാരണം മനുഷ്യൻ്റെ ഉള്ളിൽ അത്യാഗ്രഹം കയറി കൂടിയിരിക്കുകയാണ്. ലാലച്ചെന്ന് പറയും ഹിന്ദിയിൽ. എങ്ങനെയെങ്കിലും എനിക്ക് പണമുണ്ടാക്കുക, എൻ്റെ കുടുംബം സുരക്ഷിതമാകുക, എൻ്റെ മക്കളെ നല്ലൊരു നിലയിലെത്തിക്കുക, എനിക്കും എൻ്റെ കുടുംബത്തിന് സുഖിച്ചെങ്ങനെ ജീവിക്കാം. അങ്ങനെ ആ സുഖിച്ചുള്ള ജീവിതത്തിന് വേണ്ടിയാണ് പലരും ഈ ക്രിസ്തീയ വിശ്വാസത്തിലേക്ക് വരുന്നത്. അല്ലാതെ ക്രിസ്തുവിനെ കാണാനോ ക്രിസ്തുവിനെ അനുകരിക്കാനോ ക്രിസ്തുവിൻ്റെ പാത പിന്തുടരാനോ അല്ല പലരും ഇപ്പോൾ വരുന്നത്. ഇതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സംഭവിച്ചതെന്ന് വെച്ചാൽ നമ്മളെ നടത്തുന്നവർ, നമ്മുടെ പള്ളിയിൽ പ്രസംഗിക്കുന്നവർ, ഇവർ എന്ത് ചെയ്തു? ഇത് നമ്മളെ പഠിപ്പിച്ചു കഴിഞ്ഞു. ഇതാണ് ഈ സംഭവിക്കുന്നത്. നീ വന്നു കഴിഞ്ഞാൽ നിനക്ക് കാറ് കിട്ടും, ലോറി കിട്ടും എന്നൊക്കെ പറഞ്ഞു. ഇതൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. ക്രിസ്തീയ വിശ്വാസം എന്ന് പറയുന്നത് അത് നിത്യതയിൽ പിതാവിനോടൊപ്പം, അതായത് യേശു ക്രിസ്തുവിനോടൊപ്പം ഒരു നമുക്കുള്ള ഒരു വാസത്തെക്കുറിച്ചാണ്, ഒരു നിത്യതയെക്കുറിച്ചാണ്. അത് തിരിച്ചറിയാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ഈ പാസ്റ്റർമാരൊക്കെ വലിയ വില കൊടുക്കേണ്ടി വരുമെന്നാണ് ഞാൻ പറഞ്ഞു. ഇങ്ങനെ ഈ കള്ളന്മാരായിട്ടുള്ള ആളുകൾ, ഈ പ്രവചനം, അന്യഭാഷ, ഭൂതവർക്ക്, അത് ഇത് മറ്റത് മറിച്ചത് എന്നൊക്കെ പറഞ്ഞ് നോട്ടീസ് എഴുതി വെച്ച്, ബാനർ എഴുതി വെച്ച്, പോസ്റ്റർ എഴുതി വെച്ച്, ഇവന്മാരാണ് ഏറ്റവും വലിയ ഫ്രോഡ്. ഇത് ഞാൻ പറഞ്ഞത് എനിക്ക് ഒരു മടിയില്ല, ഞാൻ കൃത്യമായിട്ടാണ് പറയുന്നത്. നിങ്ങൾ എവിടെയെങ്കിലും രോഗശാന്തി ശുശ്രൂഷ, വിടുതൽ ശുശ്രൂഷ, ശാപം മുറിക്കൽ ശുശ്രൂഷ, അല്ലെങ്കിൽ എന്നാ പ്രവചനം, എന്നാ ഡെലിവറൻസ് എന്നൊക്കെ എഴുതി പോസ്റ്റർ അടിച്ച് ഈ പറയുന്നവൻ്റെ ഫോട്ടോയും വെച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ഫ്രോഡ് അവനാണ്. ലൂസിഫറിനെക്കാട്ടിലും വലിയ ഫ്രോഡാണ് അവൻ എന്ന് നിങ്ങൾ തിരിച്ചറിയണം. നിർമ്മല സുവിശേഷം, സത്യസന്ധമായ സുവിശേഷം നമ്മൾ എന്താണെന്ന് തിരിച്ചറിയാൻ നമുക്ക് കഴിയണം. ഇതുപോലുള്ള ഫ്രോഡുകൾക്ക് വേണ്ടി പൈസ മുടക്കാനും ആളുകളുണ്ട്. ഈ നോർത്ത് ഇന്ത്യയിൽ ഒരു സുവിശേഷകൻ, പാവപ്പെട്ട ഒരു സുവിശേഷകൻ, അവന് അവൻ്റെ പിള്ളേരെ പഠിപ്പിക്കാൻ നിവൃത്തിയില്ലാതെ അവൻ കഷ്ടപ്പെട്ട് സ്കൂളിൽ വിടാതെ വീട്ടിലിരിക്കുക. അവൻ ഒരു അഞ്ച് പൈസ കൊടുക്കാൻ ഈ ഒരുത്തനുമില്ല. ഇതുപോലെയുള്ള ഫ്രോഡുകളെ ചുമന്നിട്ട് നടക്കാൻ ഒരുപാട് ആളുകളുണ്ട്. ഈ പോസ്റ്ററും ബാനറും എഴുതി ഫോട്ടോയും വെച്ച് കയ്യും പൊക്കി കാലും പൊക്കി മൈക്കും പിടിച്ച് നിൽക്കുന്ന ഇവനെയൊക്കെ പൊക്കിക്കൊണ്ട് നടക്കാനും അവനൊക്കെ കോടികൾ കൊടുക്കാനും ഇവിടെ ആളുകളുണ്ട്. ഇവനിലൂടെ പ്രവർത്തിക്കുന്ന പിശാചാണെന്നാണ് ഞാൻ ഈ പറഞ്ഞു വരുന്നത്. ഇങ്ങനെ ഈ കള്ളന്മാരെ സപ്പോർട്ട് ചെയ്യുന്ന കുറേ വേറെ കള്ളന്മാരുണ്ട്. ഇവന്മാരൊക്കെയും വെറും കള്ളന്മാരും ദൈവദോഷികളും ആണ് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഒന്നാം നൂറ്റാണ്ടിൽ അപ്പോസ്തലന്മാർ വീട് വീടാന്തരം കയറിയിറങ്ങി അവിടെ സുവിശേഷം പ്രസംഗിച്ചു. യേശു ക്രിസ്തുവിനെ കുറിച്ച് പ്രസംഗിക്കുന്നു. അവിടുന്ന് കിട്ടിയ പീഡനങ്ങളെല്ലാം ഏറ്റുവാങ്ങി. ആ പീഡനങ്ങൾ ഏറ്റുവാങ്ങുമ്പോഴും അവർ സന്തോഷിച്ചുകൊണ്ട് സന്തോഷിക്കുന്നു. ഈ വലിയ വലിയ പ്രസംഗന്മാർ എന്നെങ്കിലും സമൂഹത്തിലിറങ്ങി ഒരു വേല ചെയ്യുന്നവരുണ്ടോ? കുനിഞ്ഞൊരു കരികല പോലും വിളക്കേലാത്ത ഇവർ നല്ല സുഖമായി തിന്നു പൊളച്ച് കുടിച്ച് രസിച്ച് മിനുങ്ങി ജീവിക്കുന്നു. ഇതാണ് ഞാനീ പറഞ്ഞത്. നിങ്ങൾക്ക് എന്നെ ഇഷ്ടപ്പെട്ടാലും എന്നെ ഇഷ്ടപ്പെട്ടില്ലെങ്കിലും എനിക്കൊരു കുഴപ്പമില്ല. ഞാൻ പറയാനുള്ള കാര്യം പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഇതൊന്നും സുവിശേഷ പ്രവർത്തനമല്ല, സുവിശേഷത്തിൻ്റെ രീതിയുമല്ല, യേശു കർത്താവ് പഠിപ്പിച്ചതുമല്ല, അപ്പോസ്തലന്മാർ കാണിച്ചെന്നൊരു മാതൃകയുമല്ല എന്ന് മാത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു.